ഡാ ദിനേശ, എങ്ങനെയുണ്ട്? നല്ല വേദന. ഇത് ഡാഷ് മോനെ നല്ലതുപോലെ പെരുമാറി. നീയല്ലേ തല്ല് സ്റ്റാർട്ട് ചെയ്തത്? ഒന്നാ പെണ്ണുങ്ങളുടെ മുന്നിൽ ഷൈൻ ചെയ്യാൻ ചെയ്തതാ. എന്നിട്ട് എന്തായി? ഈ കിടപ്പ് കിടക്കേണ്ടി വന്നില്ലേ? രണ്ട് ദിവസം ദിനേശിന് ഈ കിടപ്പ് കിടക്കുള്ളൂ. പിന്നെ അവളെ അന്വേഷിച്ച് ഇറങ്ങണം. എൻ്റെ ഒരു ഇതിൽ നിന്റെ പെണ്ണ് തിരിച്ചു വരാൻ പോകുന്നില്ല. അവൾ വരും, അല്ലെങ്കിൽ ഞാൻ വരുത്തും. നീ എന്താ പറഞ്ഞു വരുന്നത്? ആ മൂന്ന് കാറിൻ്റെ ഡീറ്റെയിൽസ് കിട്ടിയ ആ വഴിക്ക് തിരഞ്ഞ് കണ്ടുപിടിക്കും. അവൾ എൻ്റെ വലയിൽ നിന്ന് പോവാൻ ഞാൻ സമ്മതിക്കില്ല. ഇപ്പൊ കിട്ടും, കാത്തിരുന്നു. അതും പറഞ്ഞ് അവൻ്റെ കൂട്ടാളികൾ പോയതും ദിനേശൻ ധോനിയുടെ ഫോട്ടോയിൽ തഴുകിയിരുന്നു. കല്ലു ഡി, എന്താടി? ബിനിയോട്ടം നിൽക്കുന്നു. കല്ലു, എന്തുണ്ട് വിശേഷം? സുഖം. പിന്നെ ഏട്ടൻ്റെ കാര്യം അറിഞ്ഞില്ലേ? അറിഞ്ഞു. കല്ലു ഇന്ന് ക്ലാസ്സിൽ കയറുന്നുണ്ടോ? പിന്നെ കയറാതെ. ഇന്ന് കയറണ്ട, എൻ്റെ കൂടെ വാ, നമുക്കൊന്ന് കറങ്ങാം. ഏട്ടനറിഞ്ഞ പ്രശ്നമാണ്. ഏട്ടനത് അറിഞ്ഞാലല്ലേ. വാ കല്ലു, ഇപ്പോഴും നമുക്ക് സമയം കിട്ടുള്ളൂ. അതോ എന്നെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ വരാത്തത്? എനിക്ക് ബിനോട്ടനെ ഇഷ്ടമാണ്, ഞാൻ വരാം എങ്ങോട്ട് വിളിച്ചാലും. പിന്നെ അവൻ്റെ ബൈക്കിൻ്റെ പുറകെ കയറിയതും അവൻ്റെ ചുണ്ടിൽ ഗൂഢമായ ചിരി വിരിഞ്ഞു. ഈ സമയം ഡേവി പോയതും ധോനി മോളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കുഞ്ഞെ, മോൾക്ക് എങ്ങനെയുണ്ട്? ചൂട് കുറവുണ്ട് സിസ്റ്റർ. അമ്മയുടെ കയ്യിലിരുന്ന് ചിരിക്കുന്ന നോക്ക് കള്ളിപ്പെണ്ണ്. സിസ്റ്റർ കുഞ്ഞിനെ തലോടി പറഞ്ഞു നിർത്തിയതും അവളുടെ ഹൃദയം വല്ലാതെ ഇടിക്കാൻ തുടങ്ങി. കുഞ്ഞെ, കുഞ്ഞെ. എന്താ സിസ്റ്റർ? എന്താ ആലോചിച്ച് നിൽക്കുക? മോളെ കിടത്ത്. അമ്മയുടെ കയ്യിലിരിക്കാനാണോ ഇഷ്ടം മോൾക്ക്? അത് സിസ്റ്റർ, ഞാൻ കുഞ്ഞിനെ നോക്കാൻ നിൽക്കുന്ന പെണ്ണാ. ആണോ? അറിഞ്ഞില്ല, ഞാൻ വിചാരിച്ചു ഡേവി സാറിന്റെ ഭാര്യയാണെന്ന്. സിസ്റ്റർ അത് പറഞ്ഞു നിർത്തിയതും ഡേവി വന്ന് കയറിയതും ഡേവി ധോനിയെ നോക്കി. ആ സാർ വന്നു. മോൾക്ക് ചൂട് കുറഞ്ഞ് വൈകുന്നേരത്തോടെ ഡിസ്ചാർജ് ചെയ്യും. ഉം. പിന്നെ ആ സിസ്റ്റർ പോയതും ഡേവി ഉള്ളിലേക്ക് കയറി. എന്താ ഇവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നത്? ആമി മോളുടെ അമ്മ എവിടെയാണെന്ന് ചോദിച്ചതാ. താനാണ് അവളുടെ അമ്മയെന്ന് പറഞ്ഞു? ഇല്ല സാർ, ഞാൻ പറഞ്ഞിട്ടില്ല. സിസ്റ്റർ ചോദിച്ചു ഞാനാണ് എന്ന്. ഞാനല്ലെന്നും മോളെ നോക്കാമെന്ന ജോലിക്കാരിയെന്നും പറഞ്ഞു. ഉം ദാ ഡ്രസ്സ്, താൻ പോയി ഫ്രഷായി വാ. പിന്നെ ധോനി പോയി ഫ്രഷായി വന്നതും ഡേവി ഭക്ഷണം വാങ്ങി വന്നു. സാർ കഴിക്കുന്നില്ലേ? എനിക്കെടുത്തോ, അതിൽ പ്ലേറ്റ് ഉണ്ട്. പിന്നെ അവർ കഴിച്ച് മോൾ എഴുന്നേറ്റതും അവൾക്ക് പാലും ബിസ്ക്കറ്റും കൊടുത്തു. സാർ, ഉം ആമി മോളുടെ അമ്മയ്ക്ക് എന്ത് പറ്റിയതാ? എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാതെ വന്നവൾ അവൾ. ഞങ്ങളുടെ തറവാട്ടിലായിരുന്നു പെരുന്നാൾ ആഘോഷിക്കാറ്. അന്ന് കുറേ ആളുകളെ ക്ഷണിക്കും, ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട്. രണ്ട് വർഷത്തിന് മുമ്പ് അവസാനമായി പെരുന്നാൾ അങ്ങനെ ആഘോഷിച്ച അന്നാണ് അവളെയും എന്നെയും ഒരു റൂമിൽ നിന്ന് പിടിച്ചത്. പിടിച്ചതോ? ഉം എനിക്ക് നടന്ന എന്താന്ന് ഓർമ്മയുണ്ടായിരുന്നില്ല. അവളാകെ കരച്ചിൽ. ഞാൻ ബോധമില്ലാതെ അവളെ കീഴ്പ്പെടുത്താൻ നോക്കിയെന്ന് പറഞ്ഞ്. പിന്നെ അന്ന് തന്നെ അവളെ എൻ്റെ തലയിലാക്കാൻ തീരുമാനമെടുത്തു. കാരണം എനിക്കറിയില്ല അബോധാവസ്ഥയിൽ ഞാൻ എന്തൊക്കെയാ ചെയ്തെന്ന്. അതുകൊണ്ട് അവളെൻ്റെ ഭാര്യയെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറായി.
അങ്ങനെ വിവാഹം കഴിഞ്ഞ ശേഷം അവളാകെ മാറുന്ന പോലെ തോന്നി. ആദ്യം ആദ്യം പാവമായി നടന്നവൾ എൻ്റെ അമ്മച്ചിയെ വരെ ദ്രോഹിക്കാനും ഉപദ്രവിക്കാനും തുടങ്ങി. അതൊന്നും അമ്മച്ചി പറഞ്ഞില്ല, എൻ്റെ ജീവിതം തകരുമെന്നോർത്ത്. എന്നാൽ കുഞ്ഞ് ജനിച്ചതും അവളുടെ സ്വഭാവം മാറി തുടങ്ങുമെന്ന് ഞാൻ ശ്രദ്ധിച്ചു. പൈസ ദൂർത്തടിക്കാൻ തുടങ്ങി. പിന്നെ അവളെ ഞാൻ വാച്ച് ചെയ്തു. അതിൽ നിന്നറിഞ്ഞു ആ രാത്രി അവൾ പ്ലാൻ ചെയ്ത നാടകത്തിൽ ഞാൻ വി ആയിരുന്നുവെന്ന്. അവൾ പണം കണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് കൂടാതെ മറ്റു പലരുമായി റിലേഷനുമുണ്ട്. അതൊക്കെ വെച്ച് ഡിവോഴ്സ് ഞാൻ വാങ്ങി. പിന്നെ ഡിവോഴ്സ് അവളെ തരാൻ വേറൊരു കാര്യം കൂടെ ഉണ്ട്, അത് നീ അറിയണ്ട. ഓഹോ, മോളുണർന്നു, എടുക്ക്. സാർ, അമ്മച്ചിക്ക് ആഗ്രഹമുണ്ട് സാറ് വേറൊരു. നിർത്ത്, നീ പറയാൻ വരുന്ന എനിക്ക് മനസ്സിലായി. ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടാവില്ല. അത്രയും പറഞ്ഞവ ദേഷ്യത്തിൽ പുറത്തേക്ക് പോയതും അവനോടൊന്നും പറയണ്ടായിരുന്നു എന്ന് അവൾക്ക് തോന്നി. വിനയേട്ടാ, ഏതീ സ്ഥലം? ഇതോ റിസോർട്ടാണ്, വാ. ഞാനില്ല, ഇത് ദിനേശേട്ടൻ അറിയുന്ന ആളുടെയാ. ഏട്ടൻ വല്ലതും ഇങ്ങോട്ട് വന്നെന്നറിഞ്ഞ എൻ്റെ കഥ അവസാനിച്ചു. എന്ന കയറ്, ഇവിടെ വേറെയും സ്ഥലമുണ്ട്. എനിക്കെന്തോ പേടി പോലെ. ഞാനില്ല, ഞാനില്ല കൂടെ. ദാ ഏട്ടൻ വിളിക്കുന്നു, എന്താ കാര്യമെന്ന് ചോദിക്ക്. ഉച്ചയ്ക്ക് ലീവാക്കി വീട്ടിലേക്ക് വരാൻ. എന്താ കാര്യമെന്ന് ചോദിച്ചില്ലേ? പറഞ്ഞതും വെച്ചു. ഷിറ്റ്, ഇനി ഇന്നൊന്നും നടക്കില്ല. വിനയേട്ട എന്നെ കൊണ്ടുവീട്. കയറ്. പിന്നെ അവളെ കോളേജിന് മുന്നിലിറക്കി അവൻ പോയി. ഈ സമയം ഡേവി റൂമിലേക്ക് തിരിച്ചു വന്നതും ധ്വനി എഴുന്നേറ്റു. ഡിസ്ചാർജായി, വാ പോവാം, എല്ലാം എടുത്തു. പിന്നെ ധ്വനി സാധനങ്ങളെടുത്ത് ഇറങ്ങിയതും ഡേവി കുഞ്ഞിനെ കൊണ്ട് മുൻപ് നടന്നു. ധ്വനി കാറിലിരിക്കെ, ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങി വരാം. ശരി സാർ. ഈ സമയം ഡേവി ഷോപ്പിലേക്ക് കയറിയതും ധ്വനി കുഞ്ഞിനെ കളിപ്പിച്ചിരുന്നു. എന്നാൽ പെട്ടെന്ന് ഈ സമയം സാന്ദ്ര വന്ന് ഡോർ തുറന്നതും ധ്വനി ഞെട്ടി. ആരാ? നീ പുറത്തേക്കൊന്ന് ഇറങ്ങ്. സാർ വരാതെ ഇറങ്ങില്ല. പെട്ടെന്ന് സാന്ദ്ര കുഞ്ഞിനെ വാങ്ങിയെടുത്തതും ധ്വനി ചാടി ഇറങ്ങി. മോളത്താ, ഇത് നിന്റെ മോളല്ലല്ലോ, ഞാൻ പ്രസവിച്ച എൻ്റെ മോളാണ്. നിന്നേക്കാൾ അധികാരം എനിക്കാണ്. അത് നീ മാത്രം പറഞ്ഞാൽ മതിയോ? ഡേവി, എന്താ ഞാൻ പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചില്ല അല്ലേ? കുഞ്ഞിനെ കൊടുക്കടി. ഇവളാണോ ഡേവിയുടെ പുതിയ സെറ്റപ്പ്? അത്രയും സാന്ദ്ര പറഞ്ഞു നിർത്തിയതും ഡേവിയുടെ കൈ അവളുടെ മുഖത്ത് പതിഞ്ഞിരുന്നു. എന്താടി പറഞ്ഞ ഡാഷ് മോളെ? പിന്നെ ഇവളെന്റെ സെറ്റപ്പായാൽ നിനക്കെന്താ? നിനക്കൊരാളിനധികമല്ലേ? പിന്നെ എന്താ എനിക്കൊരാളുണ്ടായാലും? ഇവളെ വല്ലതും കൂടെ കൂട്ടി എന്റെ സ്വഭാവം അറിയും ഡേവി. നിനക്ക് എന്താ ചെയ്യാൻ പറ്റും? നിയമപരമായി നീയും ഞാനും ബന്ധം വേർപിരിച്ചു. പിന്നെ എന്താ അവകാശമാ എന്റെ പേരിൽ നിനക്ക്? ഈ കുഞ്ഞിന്റെ മേലെ എനിക്ക് അവകാശമുണ്ട്. ഏത് വകയില്? ബന്ധം വേർപിരിച്ച പോലെ തന്നെ നീ തന്നെ ഒപ്പിട്ട് തന്നിട്ടുണ്ട് കുഞ്ഞിന്റെ മേലെ നിനക്ക് ഒരു അവകാശമില്ലെന്ന്. അതുപോലെ പത്ത് ലക്ഷം രൂപ തന്നിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ എന്നെ പീഡിപ്പിക്കാൻ നോക്കണ്ട. അതും പറഞ്ഞ് കുഞ്ഞിനെ പിടിച്ചു വാങ്ങി ധ്വനിക്ക് കൊടുത്തതും ധ്വനി ഡേവി കാറിൽ കയറ്റി അവനും കയറി വീട്ടിലേക്ക് തിരിച്ചു. ഈ സമയം സാന്ദ്ര ഡേവിയുടെ ജീവിതത്തിലേക്ക് എങ്ങനെയെങ്കിലും കയറണമെന്ന് ആലോചിച്ച് ആൽവിനെ വിളിച്ചു. ഹലോ ചേച്ചി പറ, നീ എത്രയും വേഗം വരണം, ഞാനിപ്പോൾ അടുത്തൊന്നും വരുന്നില്ല. ആൽവിൻ, നീ ഇവിടേക്ക് വന്നേ പറ്റൂ. വന്നാൽ ലീന പുറകിൽ നിന്ന് മാറില്ല, അതാ വേണ്ടത്. ചേച്ചി എന്താ പറഞ്ഞു വരുന്നത്? ദേവിക്ക് കൂടെ ഇപ്പൊ ഒരു പെണ്ണുണ്ട്. അതാരാ? ദേവി കുഞ്ഞിനെ നോക്കാൻ വെച്ചതാണെന്ന് പറയുന്നു. പക്ഷെ അവളെ കാണാൻ ഒടുക്കത്തെ ഭംഗി. അതുകൊണ്ട് പേടിക്കണം. വന്നാൽ മാത്രമേ ലീനയെ കൂട്ടി എനിക്ക് ഡേവിയുടെ വീട്ടിൽ കയറാൻ പറ്റുള്ളൂ.
ഞാൻ വരാം, പക്ഷെ എനിക്ക് പത്ത് ലക്ഷം വേണം. മുൻപ് ഞാൻ ഇത് ചോദിച്ചു തന്നിട്ടില്ലേ, അതുപോലെ ഇപ്പൊ ചോദിക്കുന്നത് തരും. ഡേവിയുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിയതിൽ പിന്നെ പണം അധികം ഉപയോഗിക്കുന്നതിൽ നിന്നും അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുകയായിരുന്നു. ഡേവിച്ചൻ കൈയോടെ പിടിക്കാതിരുന്നാൽ ഇന്നും ഡേവിച്ചൻ്റെ പണത്തിൽ സുഖിച്ച് ജീവിക്കായിരുന്നില്ലേ? ഡേവി നിനക്കറിയില്ല, എത്ര എന്തൊക്കെ ഒളിപ്പിക്കാൻ നോക്കിയാലും ഡേവി കണ്ടുപിടിക്കും. ഞാൻ വരാൻ നോക്കാം, പറ്റില്ലെങ്കിൽ നാളെ തന്നെ വരാം. ശരി. പിന്നെ സാന്ദ്ര എന്തൊക്കെയോ ആലോചിച്ച് വീട്ടിലേക്ക് തിരിച്ചു. സാർ എന്താ? പതുക്കെ പോവാ, പേടിയാവുന്നു. ധ്വനി കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് പറഞ്ഞതും ഡേവി കാർ സൈഡാക്കി നിർത്തി ഇറങ്ങി സിഗരറ്റ് എടുത്ത് വലിച്ചു. സാർ എന്തു പറ്റി? ഒന്നുമില്ല, നീ കയറിയിരുന്നു. പിന്നെ അവൾ അവനെ നോക്കി കയറിയിരുന്നതും അവൻ വലിച്ചു കഴിഞ്ഞ് കയറി വീട്ടിലേക്ക് വിട്ടു. ഡേവി എന്താ വൈകിയത്? നേരത്തെ ഇറങ്ങിയതല്ലേ ഹോസ്പിറ്റലിൽ നിന്ന്? ഇറങ്ങി, പക്ഷെ വൈലാ മോളെ കണ്ടു. സാന്ദ്രയാണ് ഇച്ചായ. ഉം. അവൾ എന്ത് പറഞ്ഞു? അവൾക്ക് കുഞ്ഞിനെ വേണമെന്ന്. അതെങ്ങനെ ശരിയാവും? കുഞ്ഞിനെ വേണ്ടെന്ന് പറഞ്ഞ് കോടതിയിൽ നിന്ന് പോയതല്ലേ ആ നാശം പിടിച്ചവള്. അവൾക്ക് കുഞ്ഞിനെ കിട്ടാൻ പോകുന്നില്ല. പിന്നെ എന്തെങ്കിലും വിചാരിച്ചാൽ അവൾ നേടിയിരിക്കും. അതുകൊണ്ട് കുഞ്ഞിനെ സൂക്ഷിക്കണം. മോളെ കൊണ്ടധികം പുറത്തേക്ക് പോകുന്നില്ലല്ലോ, അതുകൊണ്ട് പേടിക്കണ്ട. എന്നാലും ശ്രദ്ധിക്കണം അതാരായാലും. അതും പറഞ്ഞ് ഡേവി ധ്വനിയെ നോക്കി മുകളിലേക്ക് പോയി. ചേച്ചി വാ, നിൽക്കാതെ ഇവിടെ ഇരിക്കി. ക്രിസ്റ്റി ചെയർ വലിച്ചിട്ട് അവിടെ നോക്കി പറഞ്ഞതും അവൾ അവനെ നോക്കി. ഞാൻ മോളെ ഡേവി സാറിന്റെ റൂമിൽ കൊണ്ടു കിടത്തിയിട്ട് വരാം. ക്രിസ്റ്റി മോൾ ഉറങ്ങി, അപ്പൊ പോയി കിടത്തിയിട്ട് വാ. എന്നാൽ ടി വി കാണാം, പുതിയ മൂവി കിട്ടിയിട്ടുണ്ട്. ഞാൻ മൂവിയൊന്നും കാണാറില്ല ക്രിസ്റ്റി. അവസാനം തിയേറ്ററിൽ പോയി കണ്ട മൂവി ഏതാ? ഞാൻ ജനിച്ചതിൽ പിന്നെ തിയേറ്റർ കണ്ടിട്ടില്ല. ഏ എന്താ? ഞാൻ മോളെ കിടത്തിയിട്ട് വരാം. അതും പറഞ്ഞ് അവൾ സ്റ്റെയർ കയറാൻ തുടങ്ങിയതും പകുതിയിൽ നിന്ന് ഡേവിയെ കണ്ടു നിന്നു. മോളെ തന്നേക്ക്. അവൾ പിന്നെ അവന് മോളെ കൊടുത്തതും തിരിച്ചിറങ്ങി. ഡി നിൽക്കടി. എന്താ ലീന? ലീന മേഡം അങ്ങനെ വിളിച്ചാ മതി, അല്ലാതെ ലീന എന്ന് പലതും വിളിച്ചെൻ്റെ കയ്യിലെ ചൂടറിയും. ഞാൻ പറഞ്ഞ പോലെ വിളിച്ചോണ്ട്. അല്ല, എന്താ മേഡത്തിന് വേണ്ടത്? നീ വീട്ടിൽ നിന്ന് പോണം. നീ എവിടെ നിന്ന് വന്നു അവിടേക്ക്. എനിക്ക് കയറി ചെല്ലാൻ വേറൊരു ഇടയില്ല. ഞാൻ ആർക്കും ശല്യാവാതെ ഇവിടെ കഴിഞ്ഞോണ്ട്. നീ ഇപ്പം എല്ലാവർക്കും ശല്യമാണ്. നിന്റെ വിവാഹം കഴിഞ്ഞല്ലേ, എന്നിട്ട് ഭർത്താവ് എവിടെ? ഭർത്താവിൻ്റെ നല്ല സ്വഭാവമല്ല, അയാളിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടതാ ഞാനിവിടെ എത്തിയത്. അപ്പോ ഇവളുടെ ഭർത്താവിനെ കണ്ടുപിടിച്ചുകൊണ്ട് വന്ന ഇവളെ അവൻ കൊണ്ടുപോക്കോളും. പിന്നെ ലീന അവിടെ നിൽക്കാതെ കാര്യങ്ങൾ സാന്ദ്രയെ വിളിച്ച് പറഞ്ഞു. സാന്ദ്ര പിന്നെ അവളെയും അവളുടെ ഭർത്താവിനെയും അന്വേഷിക്കാൻ ആളെ ഏർപ്പെടുത്തി. ജോൺ, അപ്പൊ പറഞ്ഞെല്ലാം മനസ്സിലായല്ലോ. എനിക്ക് അവളെക്കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും കിട്ടണം, കൂടെ അവളുടെ ഭർത്താവിൻ്റെയും. മാഡം പേര് മാത്രം പറഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാനാ? ഒന്നുകിൽ ആ പെണ്ണിൻ്റെ ഡീറ്റെയിൽസ് അറിയണം, അല്ലെങ്കിൽ ഒരു ഫോട്ടോയെങ്കിലും അയക്കണം. അവളുടെ ഫോട്ടോ ഞാൻ അയക്കാം. പിന്നെ ഒരാഴ്ചക്കുള്ളിൽ വിവരം അറിയിക്കണം. മേഡം അഡ്വാൻസ് അയച്ചിട്ടോ, ബാക്കി ഞങ്ങളേറ്റു. ശരിയെന്നാൽ. പിന്നെ സാന്ദ്ര ലീനയെ വിളിച്ച് ഫോട്ടോയുടെ കാര്യം പറഞ്ഞതും അവൾ അടുക്കളയിലേക്ക് നടന്നു. ധ്വനി അറിയാതെ അവളുടെ ഫോട്ടോ അവളുടെ ഫോണിൽ പകർത്തി അത് സാന്ദ്രയ്ക്ക് അയച്ചു കൊടുത്തു. എന്താ ലീന വേണ്ടത്? ഒരു ആപ്പിൾ ജ്യൂസ് വേഗം വേണം, ഇപ്പോൾ ഉണ്ടാക്കി തരാം.
നിന്റെ വീടെവിടെയാ? ദേവപുരത്ത്. അവിടെ ആരൊക്കെയുണ്ട്? അമ്മ, ഏട്ടൻ, ഏടത്തി, മോളും. നിനക്കപ്പോ അവിടെ അടുത്തേക്ക് പൊക്കൂടെ? ലീന ചേച്ചിക്ക് എന്താ ധ്വനി ചേച്ചി വീട്ടിൽ നിന്ന് പോണമെന്ന് ഇത്ര ആഗ്രഹം? ഇവൻ എന്തിനാ ഈ സമയത്ത് കയറി വന്നത്? കറക്റ്റ് സമയത്ത് എവിടെ നടന്നെങ്കിലും എത്തിക്കോളും. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? നിനക്കെന്താ അടുക്കളയിൽ കാര്യം? ഞാൻ അടുക്കളയിൽ അമ്മച്ചിയെ സഹായിക്കാൻ വരാറുണ്ട്. ചേച്ചിയല്ലേ ഈ ഭാഗത്തേക്ക് വരാത്ത ആള്. ഞാൻ ജ്യൂസ് ഉണ്ടാക്കാൻ വന്നതാ. ധ്വനി ചേച്ചി ആപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി താ. ഞാൻ പറഞ്ഞിട്ട് അവൾ ഉണ്ടാക്കിയതാ. നീ പറയുന്നത് ഉണ്ടാക്കാനല്ല ഇച്ചായൻ ധ്വനി ചേച്ചിയെ നിർത്തിയിരിക്കുന്നത്. ചേച്ചി ആ ജ്യൂസ് തന്നെ. അതും പറഞ്ഞ് ഗ്ലാസ് വാങ്ങി അവൻ ഒറ്റയടിക്ക് കുടിച്ച് ലീനയെ നോക്കിയതും അവൾ ചാടിത്തുള്ളി പോയി. ക്രിസ്റ്റി അവൾക്ക് നല്ല ദേഷ്യം വന്നു. കുറച്ച് ദേഷ്യം കുറച്ച് കൂട്ടാനാണ് ഞാൻ ജ്യൂസ് വാങ്ങി കുടിച്ചത്. ഇങ്ങനത്തെ ഒരു സാധനത്തെ ഞാൻ ഇവിടെ മാത്രം കണ്ടിട്ടുള്ളൂ. അഹങ്കാരത്തിനൊരു കുറവുമില്ല. ചേച്ചി വാ, ഞാനും സഹായിക്കാം ഉച്ചത്തേക്ക്. എനിക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ. കോളേജ് തുറക്കുന്നവരെ ഞാനും കൂടെ ഉണ്ടാവും. പിന്നെ അവർ ഓരോന്ന് ചെയ്യാൻ തുടങ്ങിയതും അമ്മച്ചിയും കൂടെ. ക്രിസ്റ്റി സാറെ വിളിച്ചു വാ, എനിക്ക് വയ്യ മുകളിലേക്ക് പോവാൻ, ചേച്ചി പോയി വാ. ധ്വനി പിന്നെ അവനെ കൂർപ്പിച്ചു നോക്കി. മുകളിലെത്തിയതും ഡേവി മോളെ ചേർത്ത് പിടിച്ച് കിടക്കുന്ന കണ്ട് അവൾ അവനെ വിളിക്കാതെ തിരിച്ചിറങ്ങി. എന്താ മോളെ, ഡേവി വന്നില്ലേ? സാറ് നല്ല ഉറക്കാണ്. ഉറക്കെഴുന്നേറ്റ് വരുമ്പോൾ അവൻ കഴിച്ചോളൂ. പിന്നെ അവർ കഴിച്ചെഴുന്നേറ്റതും അമ്മച്ചിയും ക്രിസ്റ്റിയും കിടക്കാനായി പോയി. ധ്വനി, എന്താ സാർ ഭക്ഷണം എടുത്ത് വെക്ക്. ഉം. അവരൊക്കെ കഴിച്ചോ? അമ്മച്ചിയും ക്രിസ്റ്റിയും കഴിച്ചു. അപ്പൊ ലീനയോ? പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കഴിച്ചു. പിന്നെ ഡേവി ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് ധ്വനിയെ വിളിച്ചു. താ റൂമിലേക്ക് വാ, എനിക്ക് കുറച്ച് വർക്കുണ്ട്. മോളുടെ അടുത്ത് ഇരുന്നാൽ മതി, ഞാൻ താഴേക്ക് കൊണ്ടുവരാം. മിനിയാൻ തന്നെ അവിടെ കിടത്തിയിട്ട് മോളുടെ മേത്ത് മുഴുവൻ കൊതുകുത്തിയ പാടായിരുന്നു. അതുകൊണ്ട് എൻ്റെ റൂമിൽ തന്നെ മതി. ഉം. പിന്നെ അവൻ്റെ റൂമിലെത്തിയത് അവൾ കുഞ്ഞിനെ അടുത്തിരുന്നു. സാർ, ഉം, എനിക്ക് വേറൊരു ജോലി ശരിയാക്കി തരൂ. എന്താ എൻ്റെ കുഞ്ഞെ നിനക്ക് നോക്കാൻ പറ്റുന്നില്ലേ? ലീനയ്ക്ക് ഞാനിവിടെ നിൽക്കുന്ന ഇഷ്ടമല്ല. അവളുടെ ഇഷ്ടം നീ നോക്കണ്ട. ഞാൻ പറഞ്ഞ ജോലി മാത്രം നീ ചെയ്യുക. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞാൽ മോളുടെ മൂന്നാമത്തെ ബർത്ത്ഡേ ആണ്. ആഘോഷിക്കുന്നുണ്ടോ സാർ? ചെറുതായി, ബന്ധുക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇച്ചായ, എന്താ? എനിക്ക് കുറച്ച് പൈസ വേണം. എന്താവശ്യത്തിന്? എനിക്ക് പല ആവശ്യങ്ങളും കാണും. അതൊന്നും ഇച്ചായൻ അറിയണ്ട. നീ പോവാൻ നോക്ക്. അപ്പൊ പറഞ്ഞു വരുന്നത് പൈസ തരില്ലെന്നാണോ? അതെ, കഴിഞ്ഞ മാസം ഒരു ലക്ഷത്തിന് അടുപ്പിച്ച് നിന്റെ ബാങ്കിലേക്ക് ഇട്ടിരുന്നു. അതും കോഴ്സ് ഫീ ആയി. അതിലെന്തായാലും അയ്യായിരം രൂപ ബാക്കിയുണ്ടാവും. അതുകൊണ്ട് കാര്യങ്ങൾ നോക്ക്. അത് കഴിഞ്ഞു. എങ്ങനെ? ഫ്രണ്ട്സിന് ട്രീറ്റ് കൊടുത്തു. ഇനി ഒരു ചില്ലി പൈസ ഞാൻ തരുമെന്ന് കരുതണ്ട. എന്തുകൊണ്ട് തരില്ല? മര്യാദക്ക് പൈസ താ, എനിക്ക് പോയിട്ട് പരിപാടിയുണ്ട്. ഡേവി എഴുന്നേറ്റ് അവൾ കിട്ടുന്ന പൊട്ടിച്ചതും ലീന ദേഷ്യത്തിൽ ഡേവിയെ നോക്കി. ഡേവി പിന്നെ അവളുടെ കൈ പിടിച്ച് താഴേക്ക് നടന്നു. ഈ സമയം ധ്വനിയെ പറ്റിയ ഡീറ്റെയിൽസ് ജോൺ സാന്ദ്രയ്ക്ക് കൈമാറി. അത് കണ്ടതും അവളുടെ മുഖത്ത് പുച്ഛച്ചിരി വിരിഞ്ഞു. ഡേവി ലീനയുടെ കൈ പിടിച്ച് താഴേക്ക് വന്നതും അമ്മച്ചിയുടെ മുന്നിലേക്ക് നിർത്തി. അമ്മച്ചി, എന്താ ഡേവി പ്രശ്നം? ഇവളൊന്ന് ശരിക്കും പറഞ്ഞ് മനസ്സിലാക്ക് പണത്തിന്റെ മൂല്യം. ഒരാവശ്യമില്ലാതാണ് പണം ചിലവാക്കുന്നത്. ഒരു ലക്ഷം കോഴ്സ് ഫീ ആയി ഞാൻ ഇവളുടെ ബാങ്കിൽ ഇട്ടതാണ്. അത് മുഴുവൻ ഫ്രണ്ട്സിന് പാർട്ടി കൊടുത്ത് തീർത്തുവെന്ന്. ലീന, ഇവൻ പറഞ്ഞ സത്യമാണോ? പണം പിന്നെ ചിലവാക്കാനുള്ളതല്ലേ? ചിലവാക്കാനുള്ളത് തന്നെയാ, പക്ഷെ ആവശ്യത്തിന് മാത്രം.
എനിക്ക് പണം വേണം. ഇച്ചാൻ തന്നില്ലെങ്കിൽ അമ്മച്ചി താ. അമ്മച്ചിയും തരാൻ പോകുന്നില്ല നിനക്ക്. പിന്നെ എൻ്റെ ആവശ്യത്തിന് ആര് തരും? വേണ്ടതിന് ഞാൻ തന്നിട്ടുണ്ട്. എന്നാൽ ഇനിയും നിനക്ക് അടിച്ചുപൊളി ജീവിക്കാനാണെങ്കിൽ ഞാൻ തരില്ല. സ്വന്തമായി ഉണ്ടാക്കിയത് ചിലവാക്കിക്കോ. ഓ, കണക്ക് പറഞ്ഞു തുടങ്ങിയോ? ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം നിനക്ക് ആഡംബര ജീവിതമാക്കാനുള്ളതല്ല. ഈ പൈസ തരാൻ പറഞ്ഞ് നീ വരണ്ട. ഞാൻ കംപ്ലൈന്റ് കൊടുക്കും. ആർക്ക് കൊടുക്കും? ഇതും പറഞ്ഞു കൊടുത്താലും ആരും എന്നോട് ചോദിക്കാൻ വരില്ല. കാരണം ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് കൊണ്ട്. ഇനി നീ എന്തെന്ന് വെച്ചാൽ ചെയ്യും. എന്നാൽ എനിക്കെൻ്റെ ഷെയർ ഇങ്ങോട്ട് തന്നേക്ക്. ഞാൻ ചിലവാക്കി കുഴപ്പമില്ലല്ലോ. ഷെയറോ? ഏത് ഷെയർ? പിന്നെ എനിക്കില്ല ഷെയർ. അപ്പച്ചൻ വരത് ഉണ്ടാക്കി വെച്ചിരുന്നോ നിനക്ക് തരാൻ? ആകെ കൂടെ കടം മാത്രം വരുത്തി വെച്ചത്. ഇതെല്ലാം ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. അതുകൊണ്ട് ഒരു ഷെയറും ചോദിച്ച് വരണ്ട. എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. അതും പറഞ്ഞ് ലീന സ്കൂട്ടി എടുത്ത് നേരെ സാന്ദ്രയുടെ വീട്ടിലേക്ക് തിരിച്ചു. ഈ സമയം സാന്ദ്ര ധ്വനിയുടെ ഭർത്താവിന്റെ നമ്പറിലേക്ക് കോൾ ചെയ്തുകൊണ്ടിരുന്നു. ഷിറ്റ്, ഞാൻ എന്താ എടുക്കാത്തത്? എന്താ മോളെ, അയാൾ എടുക്കുന്നില്ലേ? ഇല്ല, ബെല്ലുണ്ട്. ആദ്യ പ്രാവശ്യം മാത്രം എടുത്തു. പക്ഷെ ഞാൻ പറയുന്നൊന്നും അയാൾക്ക് കേൾക്കാനുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. ധൃതി കൂട്ടാൻ നിൽക്കണ്ട. ഇത്രയും പ്രാവശ്യം വിളിച്ച സ്ഥിതിക്ക് അയാൾ തിരിച്ചു വിളിക്കും. പിന്നെ അവൻ അത്ര നല്ലവനല്ല. അതുകൊണ്ട് പണം വാരിക്കൊടുത്ത നമുക്കൊപ്പം നിൽക്കും. ഡേവിയുടെ വീട്ടിൽ നിന്ന് അവളെ എങ്ങനെയെങ്കിലും ഓടിക്കണം. അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഡേവിയുടെ ഉള്ളിൽ അവൾ കയറിയാൽ എൻ്റെ കയ്യിൽ പിന്നെ നിൽക്കില്ല. ലീനവായി അവിടെ വീണ്ടും കയറിക്കൂടാനാ എൻ്റെ പ്ലാൻ. ഡേവിയായ കാരണം നിന്നെ ആ വീട്ടിൽ കയറ്റുമെന്ന് സംശയമാണ്. എന്നെ ഡേവി ശരിയാവാക്കി കയറ്റില്ല. അതുകൊണ്ടല്ലേ ലീനെ ആൽവിനെ കൊണ്ട് ഇങ്ങ് ഇടിപ്പിച്ചത്. ഇപ്പോൾ അവളുടെ നമ്മളെ കയ്യിലെ പാവയാ. ലീനയ്ക്കൊരിക്കലും ആലെ വീട്ടിൽ പോവാൻ പറ്റില്ല. പോയാൽ അവളെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതിലൂടെ ഡേവി തന്നെ എന്നെ ആ വീട്ടിൽ കയറ്റും. അവിടെ വണ്ടി വരുന്നുണ്ടല്ലോ. ലീനയാ, അവളെന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? സാന്ദ്രേച്ചി, നിന്റെ മുഖത്തെന്താ പാട്? ആരടിച്ചത്? വേറെ ആര് അടിക്കാൻ, ഡേവിച്ചായൻ തന്നെ. കാരില്ലാ നിന്നെ നുള്ളി നോവിക്കില്ലല്ലോ. എന്താ ഉണ്ടായത്? പിന്നെ അവൾ കാര്യം പറഞ്ഞ് സാന്ദ്ര ചിരിച്ചു. എൻ്റെ ലീന, നീ കേസ് കൊടുത്താൽ നിനക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം അതിന് നിനക്കൊരു അവകാശവുമില്ല. വല്ലതും കിട്ടണമെങ്കിൽ നീ ഇച്ചാനെ സോപ്പിട്ട് നിന്നേ പറ്റൂ. ഡേവി ശരിക്കും നിനക്കറിയാലോ. ഞാൻ കൂടുതലൊന്നും പറഞ്ഞു തരണ്ടല്ലോ. എനിക്ക് വയ്യ സോപ്പിട്ട് നിൽക്കാൻ. എന്നാ നീ പുറത്താകും. പിന്നെ നിന്റെ കാര്യം ഗോവിന്ദ. എനിക്ക് ആൽവിൻ ഉണ്ടല്ലോ. എനിക്ക് അവിടെ കയറാൻ പറ്റിയാൽ മാത്രമേ ആൽവിൻ നിന്നെ കെട്ടുള്ളൂ. എന്നാ സാന്ദ്ര ചെങ്കിലും കയറാൻ നോക്ക്. ഞാൻ ചിലത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് പ്രകാരം കാര്യം നടന്നാൽ നിന്റെ ഇച്ചായൻ തന്നെ എന്നെ വീട്ടിൽ കയറ്റും. അല്ല, ഇത് പറയാനാണോ നീ വന്നാൽ? എനിക്കൊരു പതിനായിരം രൂപ വേണം. അത്രയൊന്നുമില്ല, ഞങ്ങളുടെ അവസ്ഥ നിനക്കറിയാലോ. ആൽവിൻ ആണെങ്കിൽ നിങ്ങൾക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ പണം കൂട്ടി വെക്കാം. അതുകൊണ്ട് അവനൊന്നും അയക്കില്ല. പിന്നെ ചേച്ചിയുടെ കയ്യിൽ എത്രയുണ്ടാവും? ഒരു രണ്ടായിരം ഉണ്ടാവും. പിന്നെ രണ്ടായിരം വാങ്ങി ലീന പോയതും സാന്ദ്ര വീണ്ടും ധ്വനിയുടെ ഭർത്താവിന് കോൾ ചെയ്ത് നിന്നു. പിന്നെ സമയം കടന്നു പോയതും പുറത്തു പോയി വന്ന ദേവി തന്നെ കാത്ത് പുറത്തിരിക്കുന്ന ധ്വനിയെ കണ്ട് അവളുടെ അടുത്ത് പോയി അവളെ ചേർത്ത് പിടിച്ചതും അവൾ അവന്റെ കയ്യിൽ കിടന്ന് കുതറി.